ഈ ടൈമിൽ ഈ പാടൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ നമുക്ക് എന്താ മഴ പെയ്തിട്ടില്ല എപ്പോഴും എന്നുള്ളത്. ഇപ്പം ഇങ്ങനെ നല്ല കേട്ടോ, ഈ പാടം ഫുള്ള് വെള്ളത്തിലായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതാ മഴയൊക്കെ തുടങ്ങുന്നതിൻ്റെ കുറച്ച് മുന്നായിട്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ അത്. നമ്മളൊരു കുഞ്ഞു ഡേ my ലൈഫാണ് ഇന്നത്തെ വീഡിയോ. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് മക്രോണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട സവാള, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ അതാ ബാബി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ സവാള തൊലിയൊക്കെ കളഞ്ഞ് ഹെൽപ്പാക്കി കൊടുത്താണ് കേട്ടോ. പിന്നെ അതാ ചിക്കൻ പൊരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. മക്രോണി അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാബി അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആ ഒരു പണിയിലാണ്. നമ്മളിതാ അമ്മനെ കുളിപ്പിക്കാൻ വേണ്ടി റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു 2 മാസത്തോളമായിട്ട് കിടപ്പിൽ തന്നെയാണ്, അങ്ങനെ എണീറ്റ് നടക്കാറൊന്നുമില്ല. രണ്ട് കാലുമലും അത്യാവശ്യം നല്ലൊരു മുറിവുണ്ടായിട്ടുണ്ട് കേട്ടോ. നീര് വന്നിക്കാണ്ട് അങ്ങനെ ഇറങ്ങി പൊട്ടിയതാണ്. അപ്പോൾ അത്യാവശ്യം വലിയ മുറി തന്നെ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഡെയിലി ഇങ്ങനെ ഡ്രസ്സ് ചെയ്ത് കൊടുക്കണം, മുറിവ് ഡ്രസ്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ രാവിലെ കുളിപ്പിക്കാൻ പോകുമ്പോൾ അതൊഴിവാക്കിയിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിക്കാണ്ട് ഇട്ട് കൊടുക്കുക, അങ്ങനെ ഡ്രസ്സ് ചെയ്ത് കൊടുക്കാറാണ് കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ ഉമ്മാക്ക് ഇതാ മക്രോണി ആയതുകൊണ്ട് രാവിലെ തന്നെ കൊടുക്കണില്ല കേട്ടോ, ദോശ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഉമ്മാക്ക് വേണ്ടി ദോശ ചുടുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചുടാൻ നിന്നപ്പോൾ എൻ്റെ ചുടലുണ്ടപ്പോൾ ബാബി പറഞ്ഞു ഈ പൊയ്ക്കോ ഞാൻ ചുട്ടോളാം അറിഞ്ഞിക്കാണ്ട് ബാബി തന്നെ അത് ഏറ്റെടുത്തിട്ടോ. അങ്ങനെ ഫസ്റ്റത്തെ ഒരു ദോശ ചുട്ടിക്കാണ്ട് ഞാൻ അവിടുന്ന് മാറി. ബാക്കി ദോശ ബാബിയാണ് ചുട്ടുന്നത്. അതിൻ്റെ ഇടയിൽ ഇതാ ഞങ്ങൾക്ക് കഴിക്കാനുള്ള മക്രോണി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മക്രോണി കഴിക്കാൻ. പിന്നെ റെസിപ്പിയൊന്നും ആ ഒരു ടൈമിൽ എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ വേറെ പണിയിലായതുകൊണ്ട് റെസിപ്പികളൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. മക്രോണി ഉണ്ടാക്കുന്ന റെസിപ്പിയൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതാ ഉമ്മാൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഉമ്മാക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഇപ്പോൾ ഇതാണ് അവസ്ഥ. കഴിക്കാൻ കുറച്ച് മടിയാണ് കേട്ടോ. ചില ടൈമിൽ പെട്ടെന്ന് ഇങ്ങനെ വായ തുറന്നു തരും, ചിലപ്പോൾ മറക്കണതാണ് തോന്നുന്നു. അങ്ങനെ ഫുഡൊക്കെ കൊടുക്കുമ്പം വായ തുറന്നു തരാൻ മറക്കണതാണെന്ന് തോന്നുന്നു. പിന്നെ ഇതാ കുറേ ടൈം എടുത്തിട്ടാണ് കേട്ടോ വായൊക്കെ തുറന്നെന്ന് ഫുഡൊന്ന് കംപ്ലീറ്റ് ആക്കിയത്.
ആ വഷളാക്കല്ലേ
മസലാക്കല്ലേ മരുവള തിന്നിക്കണെന്ന്.
Good morning, Auntie.
Good morning. Hello, നിന്ന് നേരത്തെ നീച്ചി?
ഞാൻ നീച്ച്. കുറച്ച് കഴിഞ്ഞാൽ നീച്ചത്.
ഏ,
കുറച്ച് കഴിഞ്ഞാൽ നീച്ച്.
എന്തിന് നേരത്തെ നീറ്റി ബേബി?
വെറുതെ ഞാൻ കുറച്ച് കഴിഞ്ഞാൽ നീച്ചിക്കണ്.
കറി
ഇത് കറി അതിന് ഇതിങ്ങനെ കഴിക്കണ സാധനല്ലേ?
ഇന്നലെ കറി വെച്ചിട്ടില്ല.
ആ
പിന്നെ ഇട്ടപ്പോ ബ്രെഡ് ഉണ്ടായിരുന്നു.
കഴിഞ്ഞതാ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം ഉമ്മ അങ്ങനെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ ഒരു കുളിയും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഉമ്മ അങ്ങനെ നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങും. പിന്നെ അതിൻ്റെ ശേഷം ഞങ്ങൾ വന്നിക്കണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതിൻ്റേതായിട്ടുള്ള കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. കുറേയൊക്കെ ഭാവി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ പെറുക്കി കൊടുന്നിട്ടുള്ള കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് താത്താൻ്റെ മോളുണ്ട് കേട്ടോ കൂടെ. അവൾ പെരുന്നാളും വെക്കേഷനൊക്കെ ഏകദേശം ഒപ്പം തന്നെയായിരുന്നല്ലോ. അപ്പോൾ പെരുന്നാൾക്ക് വന്നതേന്ന്. പിന്നെ കോളേജൊക്കെ തുടങ്ങിയിട്ട് അങ്ങനെ പോവാന്ന് വിചാരിച്ച് ഇവിടെ തന്നെ നിന്നതാണ് കേട്ടോ. അപ്പോൾ ഉമ്മാക്കൊക്കെ വയ്യാത്താണല്ലോ, അപ്പോൾ എന്നെ ഒന്ന് ഹെൽപ്പാക്കാന്ന് വിചാരിച്ച് ഇവിടെ നിന്നതാണ്. അവളുള്ളതന്നെ എനിക്ക് വലിയൊരു ആശ്വാസമാണ് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾക്ക് അവൾ ഹെൽപ്പാക്കി തരും. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു ആശ്വാസമാണ്. ഇനിയിപ്പോൾ കോളേജൊക്കെ തുടങ്ങാനായി, അവൾ തിരിച്ച് പോവാനുള്ള ടൈമായി തുടങ്ങി. എന്നാലും ഇതുവരെ നല്ലൊരു ആശ്വാസം തന്നെയായിരുന്നു. പിന്നെ ഇതാ ബാബിക്ക് മീൻ കട്ട് ചെയ്യാൻ, മീൻ കഴിക്കാത്തതുകൊണ്ട് തന്നെ കട്ട് ചെയ്യാനും അറിയില്ല കേട്ടോ. അപ്പോൾ മീൻ മുറിച്ച് കൊടുക്കുകയാണ്. മുറിച്ച് കൊടുത്താൽ പിന്നെ ബാബി കുക്ക് ചെയ്ത് തരും. കഴിച്ചില്ലെങ്കിലും മീൻ കുക്ക് ചെയ്ത് തരും കേട്ടോ. പക്ഷേ കട്ട് ചെയ്യാൻ അറിയില്ല. അപ്പോൾ പുതിയാപ്പിള കോരായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് കട്ട് ചെയ്ത് വെക്കുകയാണ് ഞാൻ. പിന്നെ ബാബി ഫ്രൈ ചെയ്തെടുത്തോളും.
ഇതെന്താ? അതെന്താ മനസ്സിലായ?
മുളകാ മോളെ,
മൂക്ക് കേറിട്ടാ.
എരിയൂലേ? ട്രൗസർ ഇട്ടിട്ട്. പകുതി ആക്കിക്കണല്ലോ. അല്ല സ്പൂൺ എടുത്തേ. ഇതിൻ്റെ ഇടയിൽ കാക്കിയും ഹലബേബിയും കൂടെ ഷോപ്പിലേക്ക് പോയിന്ന് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്ത് ആരാണ് വണ്ടിയായിട്ട് ഇറങ്ങണത് അവരെ കൂടെ പുറത്ത് പോകണം. അപ്പോൾ കാക്കൻ്റെ ആവശ്യത്തിന് പോയപ്പം അവളും കൂടെ പോയതേന്ന്. പിന്നെ ഐസ്ക്രീമായിട്ടൊക്കെ കേട്ടോ തിരിച്ച് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലേ ഈ വീഡിയോ എടുക്കുന്ന ടൈം നല്ല ചൂടുള്ള നല്ല വേനൽക്കാലത്തെടുത്ത വീഡിയോ ആയിരുന്നത്. അപ്പോൾ ഞങ്ങൾ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇത് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് കുളിക്കാൻ പോവാന്ന് വിചാരിച്ച്. അങ്ങനെതാ എല്ലാവരും പണിയൊക്കെ കഴിഞ്ഞ് ആ ഒരു ക്ഷീണം മാറ്റാൻ വേണ്ടി ഐസ്ക്രീമൊക്കെ എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ എല്ലാവർക്കും ഐസ്ക്രീം വിളമ്പുന്ന നേരം ബാബി അപ്പുറത്ത് ചക്ക റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീട്ടിലുണ്ടായ ചക്ക തന്നെയാണ്, ഈ വർഷത്തെ ആദ്യത്തെ ചക്കയാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ അതാ അതിൻ്റെ ഒരു ഭാഗം ചീഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി മറ്റേ ഭാഗത്തും കൂടെ ചീയലെത്തണ്ട വിചാരിച്ചിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായി പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം ചക്കമ്മ നിന്നാണ് കേട്ടോ. ചക്ക ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ചുള പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ബാബി അമ്മ ഇരുന്നതാണ്. നമ്മളെ വീട്ടിലുണ്ടായ എല്ലാ മധുരമുള്ള ചക്കയും പിന്നെ മാങ്ങ നോക്കി വെച്ചുണ്ടാക്കിയ ചക്കയാണ്.
ഇഷ്ടായാ? മധുരണ്ടാ? എന്തൊരു എക്സ്പ്രഷൻ ഇല്ലാത്ത മധുരണ്ടമ്മ? ഒക്കെ ഉണ്ട് അല്ലേ? അവിടെ ആക്കണ്ട കേട്ടോ, ദീദി ചീത്ത അറിയും, ദീദി തുടച്ചതാ. നമ്മൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നേരെ ഉച്ചയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കുകയാണ്. ഇനി അതിൻ്റെ ഇടയിൽ ഉമ്മാക്ക് ഫുഡ് കൊടുക്കലും കുട്ടിക്ക് ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവരത് രണ്ടാളതും കഴിഞ്ഞാലാണ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുക. അപ്പോൾ അതാ വെള്ളരിക്ക കറിയും പിന്നെ ഈ പുതിയാപ്പിളക്കോര പൊരിച്ചതായിരുന്നു കേട്ടോ അന്നത്തെ കൂട്ടാൻ. ഭവിഷ്യ ഉറങ്ങണിയാ?
ഇല്ല.
എന്താ?
എനിക്ക് വേണ്ട.
മാളുമൊക്കെ ഉറങ്ങി, മോട്ടി ഉറങ്ങാൻ പോവാ.
ഞാൻ താഴെ നിൽക്കുന്നത്.
താഴെ തണുപ്പ് കൂടുണ്ട് ബെഡ്.
ഇവിടെ
ബേബി താഴെ കിടക്ക്.
നോക്കിയാ നോക്കുന്നേ.
ഞാനും മാളുമാൻ്റെ കൂടെ കട്ടുമ്പ ഇങ്ങോട്ട് പോരെ, ബാ ഇങ്ങോട്ട് പോരെ. ഉച്ചക്കത്തെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞാൽ പിന്നെ ഒരു റെസ്റ്റ് ടൈമാണല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ ഫോണ് കളിച്ചിരിക്കണവർ ഫോണുമ്മ കളിച്ചിരിക്കും, ഉറങ്ങണവർ ഉറങ്ങും. ഞാനൊക്കെ എന്തായാലും ഒന്ന് ഉറങ്ങി എണീക്കും കേട്ടോ. അങ്ങനെതാ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ വൈകുന്നേരത്തെ ഒരു ചായ കുടിക്കുകയാണ്. അപ്പം ഭാബി ചായ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഊട്ടി വർക്കി പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇന്ന് കടിയായിട്ടുള്ളത്. ഈവനിങ് ടീ കുടിക്കാണ്, ഊട്ടി വർക്കിയാണ് കേട്ടോ എനിക്ക് കടി. ഹിതമോൾക്ക് ചായ ഊട്ടി വർക്കിയതാ വീണ്. ഇവിടെ പരത്തണ്ട ഉറുമ്പ് വരും. അതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി നോക്കുമ്പോൾ ഇതാ ഒരു മഴയൊക്കെ പെയ്യാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഈ മഴയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് മുന്നെടുത്ത ഒരു വീഡിയോ ആണിത്. അപ്പോൾ നല്ല ചൂടിൽ ഈ ഒരു മഴയൊക്കെ കാണുമ്പോൾ നല്ലൊരു സന്തോഷമായിരുന്നു. എന്താ അതിൻ്റെ പേര്?
ലഡു എന്താ കളിക്കണ്ടേ?
കിട്ടൂല എനിക്ക് ബൈറ്റ്.
ലഡു കളിക്കണോ?
ലഡു എന്താ സാധന?
ഈ സാധനം ലുഡോക്ക് ലഡു എന്ന് പറയണല്ലോ ബേബി.
കൈ കാണിച്ച.
കണ്ടന്റ് പോയി ഗൈസ്.
ഗ്ലൗസ് ഇപ്പൊ ആവശ്യം നേരത്തെ വർത്താനം പറയുമല്ലോ.
ഉസ്മാൻ വരും. ഞാനാ റെഡേ.
അപ്പൊ ഞാനും ഗ്രീനാ.
ഇങ്ങോട്ട് മാറാന്റെ ആവുമ്പോൾ പറയും.
തല്ലുണ്ടാക്കല്ല ബബിയെ, കളി തുടങ്ങിയിട്ടുള്ളൂ.
ഇതിൽ ജയിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കും.
ഇതെന്തിട്ടടിക്ക്?
ബ്ലോഗിലുള്ളത് കൊണ്ട്.
മാറിക്ക്.
നിങ്ങൾ മാക്സിമം എന്നെ വെട്ടാതിരിക്ക, അപ്പൊ ഞാൻ ജയിച്ചോളൂ.
അല്ല, അന്ന് ഇങ്ങനെ പബ്ലിക്കിൽ വൈറലാക്കുള്ളൂ.
ദീദി കളിക്ക്.
ഞാനുണ്ട് ഇവിടെ.
നിങ്ങളാ റെഡ്.
ആ, പിന്നെന്താ?
ഏ.
ഇതെന്താ?
മസ്കാര.
ഇതിങ്ങനെ മസാലാക്ക.
മസാല അല്ല, മസ്കാര.
ഇതിങ്ങനെ മസാല.
ഇത് ബ്രഷ് ഇട്ടാ.
എടാ.
അവരാരെ ജയി.
അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഒരുപാട് ദിവസങ്ങളായല്ലോ വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഒന്നാമത്തെ ഉമ്മാക്കൊക്കെ വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടാനൊന്നും അങ്ങനെ തോന്നാത്തത്. പിന്നെ ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല എന്ന് തോന്നി ഒരു വീഡിയോ ഇട്ടതാണ് കേട്ടോ.